ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് ഇറങ്ങാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്ന ടിപ്പ് ഇടികല്ലിനെ സംബന്ധിച്ചൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ഇടികല്ല് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് നമ്മൾ ഫ്ലാറ്റുകളൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഇടികല്ല് മസ്റ്റാണ്. കാരണം ഫ്ലാറ്റുകളിൽ അമ്മിക്കല്ല് ഉപയോഗിക്കുന്ന ശീലം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചതച്ചെടുക്കാനൊക്കെ നമുക്കിത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ചതച്ചെടുക്കുന്ന ഒരു സാധനമാണ് ഇടികല്ല്. അത് ചതച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്തുണ്ടാകുന്ന സ്മെല്ല് കുറേ ദിവസങ്ങളോളം നമുക്ക് നിൽക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ള പല സാധനങ്ങളും ചതയ്ക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ സ്മെല്ലായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇനി മുതൽ ഇടികല്ലിൽ ഇതുപോലുള്ള ഏത് സാധനങ്ങളാണെങ്കിലും ചതച്ചെടുത്താലും നമുക്ക് അതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നമ്മുടെ അടുക്കളയിലെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ജീരകം. കുറച്ച് ജീരകം ഇതുപോലെ അതിലോട്ടൊന്ന് ഇടുക. അതിനുശേഷം നമ്മൾ ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഏകദേശം നമുക്ക് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം കളയാം. അതിനുശേഷം സാധാ വെള്ളത്തിൽ നിന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ജീരകം താല്പര്യമില്ലെങ്കിൽ നാരങ്ങയുടെ നീരൊഴിച്ചാലും മതിയാവും. പക്ഷെ ജീരകമാണ് കുറച്ചുകൂടെ ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യാൻ പെട്ടെന്ന് ജീരകമാണ് നല്ലത്. അപ്പോൾ മാക്സിമം ജീരകം ഉണ്ടെങ്കിൽ അത് അങ്ങനെ വെച്ച് ട്രൈ ചെയ്യാം കേട്ടോ ഗൈസ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നെയിൽ കട്ടർ. അപ്പോൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറയുന്നതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ നെയിൽ കട്ടർ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന് എത്ര പഴക്കം ചെന്ന മൂർച്ചയില്ലാത്ത നെയിൽ കട്ടറും ഈസിയായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. പിന്നെ കൂടാതെ തുരുമ്പ് അടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞുതരാം. അപ്പോൾ മൂർച്ച കൂട്ടുന്നതിന് വലിയ ചിലവൊന്നുമില്ല. നമ്മൾ ഉപയോഗിച്ച് വേസ്റ്റ് കളയുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര പഴക്കം ചെന്ന നെയിൽ കട്ടറും ഈസിയായിട്ട് മൂർച്ച കൂട്ടാൻ പറ്റും. നമുക്ക് ഇതുപോലെ ഒരു ട്യൂബ് എടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെയിൽ കട്ടർ മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്.
അപ്പോൾ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതി ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ മറ്റുള്ള ടിപ്പുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് അറിയിക്കുക കേട്ടോ. കാരണം വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണ്. മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ പൊതുവേ അത് ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് അത് തുരുമ്പ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു കാര്യം രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നെയിൽ കട്ടർ മൂർച്ച കൂട്ടാൻ പറ്റും. കൂടാതെ നമ്മൾക്ക് തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ നമുക്കിതിൻ്റെ മെഴുകിലോട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം മെഴുകുതിരി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. നെയിൽ കട്ടർ തുരുമ്പ് വരാതെ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തുരുമ്പുള്ള ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് ഉരച്ചും കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ തുരുമ്പൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുരുമ്പില്ലാതെ നെയിൽ കട്ടർ പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെഴുകുതിരിയുടെ ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തത് വളരെ ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപയോഗപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിതുപോലെയുള്ള പ്ലാസ്റ്റിക് ഡപ്പകളിൽ പല സാധനങ്ങളാക്കി വെക്കാറുണ്ട്. മെയിൻ പ്രശ്നം ഇതിൻ്റെ മൂടി ലൂസാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്ര ടൈറ്റ് ചെയ്താലും ടൈറ്റ് ആവില്ല. പൊടികളൊക്കെ മസാലപ്പൊടികളൊക്കെ വെക്കണമെങ്കിൽ കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവേ നമ്മൾ ഇതുപോലുള്ളതെല്ലാം വേസ്റ്റ് കളയാറാണ് പതിവ്. ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ പല സാധനങ്ങളും ഇട്ട് വെക്കാൻ നല്ലതാണ്. കാരണം ഫ്രഷായിട്ട് കുറേ കാലം നിൽക്കുന്നതിന് പ്ലാസ്റ്റിക് പാത്രം വളരെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളിൽ നമുക്ക് മൂടി ഇതുപോലെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റബ്ബർ ബാൻഡ് എടുക്കാം. റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര ലൂസുള്ള അടപ്പ് പോലും നമുക്ക് നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു എയറും ഇതിനകത്തോട്ട് കിടക്കാതെ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി മൂടി ലൂസാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പാത്രങ്ങൾ അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു പ്രാണി കിടക്കാനും കൂടാതെ പൂപ്പലൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്കിതുപോലെ കുറേ കാലം നമ്മൾ പൈപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിനകത്ത് പലതരം പൊടികൾ അടിഞ്ഞു കൂടിയിട്ട് വെള്ളത്തിൻ്റെ ഫോഴ്സ് വളരെ കുറവായിരിക്കും. പാത്രം കൈയെടുക്കുന്നതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പൈപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറവാണെങ്കിൽ ചെയ്ത് നോക്കുക. വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പൈപ്പൊന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതിനകത്ത് ഇത് നമ്മുടെ ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഒരു ഭാഗം അഴിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ പൊതുവേ ബ്രഷൊക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാലൊന്നും ഇതിൻ്റെ അകത്ത് അഴുക്ക് പൂർണ്ണമായിട്ട് പോകണമെന്നില്ല.
ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് നല്ല രീതിയിൽ പൊടി അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിലൊരു മാർഗം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പാത്രത്തിൽ ആ ഫിൽട്ടർ ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കുറച്ച് വിനീഗറാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചെല്ലാം ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, അഴുക്കെല്ലാം പുറത്തോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറും അത്യാവശ്യം മാറിയിട്ടുണ്ട്. കാരണം നമുക്കിതൊരിക്കലും ബ്രഷ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ കൂടെ നമുക്കിതിൻ്റെ അഴുക്ക് ഇത്രയും പെട്ടെന്ന് പുറത്തോട്ട് വരില്ല. വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ഫോഴ്സിൽ വെള്ളം വരും. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. തീപ്പെട്ടി വെച്ചൊരു സിമ്പിൾ സൂത്രമാണ്, പല രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. വളരെ വളരെ എഫക്റ്റീവായൊരു രീതിയാണ് കേട്ടോ അത്. അപ്പോൾ തീപ്പെട്ടിയിൽ ഉണ്ടാകുന്ന മെയിനായിട്ടുള്ള പ്രശ്നം, ഇത് നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ ഉരച്ചാലും ഇത് കത്തില്ല. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ എത്രയൊക്കെ ഉരച്ചാലും കത്തിപ്പിടിക്കില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് തീപ്പെട്ടി കൊള്ളിയുടെ ഈ ഭാഗത്ത് വെള്ളം നനഞ്ഞാലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മാർഗമാണ്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഭസ്മമാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക പേരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ് ഭസ്മം. കുറച്ച് ഭസ്മം എടുത്തിട്ട് നമുക്ക് ഈ വരയ്ക്കുന്ന ഭാഗത്തിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഭസ്മം നിങ്ങളുടെ വീട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്തിടുന്ന പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. ഭസ്മം കുറച്ചും കൂടെ പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്യുന്ന സാധനമാണ്. അതിനുശേഷം നമുക്കിതാ ഒരു തവണ ഉരച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് കത്തിപ്പിടിക്കും. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് കൊളുത്തി കൊളുത്തി നോക്കാം. കാര്യങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ട് ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.